ഒരാളെ ആക്രമിച്ച കുറ്റത്തിന് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇതേ തുടർന്ന് പോലീസ് കുറ്റവാളിയെ കോടതിയിൽ ഹാജരാക്കി. എന്നാൽ തനിക്ക് മാനസികരോഗമുണ്ടെന്നും താൻ ബോധ മനസ്സോടെയല്ല കുറ്റകൃത്യം ചെയ്തെന്നും പ്രതി വാദിച്ചു. കോടതിയിൽ സമർപ്പിച്ച തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ ക്രിമിനൽ നടപടിക്രമ നിയമത്തിലെ മുന്നൂറ്റി മുപ്പത്തിനാല് വകുപ്പ് പ്രകാരം മാനസിക വൈകല്യമുണ്ടെന്ന കാരണത്താൽ പ്രതിയെ കോടതി കുറ്റവിമുക്തനാക്കി. പക്ഷെ കുറ്റവിമുക്തനാക്കിയ ശേഷം മാനസികരോഗിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ബന്ധുക്കളില്ലാത്ത സാഹചര്യത്തിൽ എന്ത് നടപടികളാണ് അയാളുടെയും സമൂഹത്തിന്റെയും സുരക്ഷയ്ക്കായി ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കോടതി ഒരു കുറ്റവാളിയെ മാനസികരോഗിയാണെന്ന കാരണത്താൽ വെറുതെ വിട്ടെങ്കിൽ പോലും അയാളെ പൊതുജനങ്ങളുടെ ഇടയിൽ വിടാനാവില്ല. പകരം പ്രതിയെ മാനസിക ആശുപത്രിയിൽ സുരക്ഷിതമായ കസ്റ്റഡിയിൽ സൂക്ഷിക്കുന്നതിനുവേണ്ടി കോടതി ഒരു ഉത്തരവ് പാസാക്കിയ ശേഷം കേരള സർക്കാരിന്റെ ചീഫ് സെക്രട്ടറിയെ ഈ കാര്യം അറിയിക്കണം. കൂടാതെ കോടതി വേറെ ഒരു ഉത്തരവ് പാസാക്കുകയും അത് മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെയോ മാനസിക ആശുപത്രിയുടെയോ സൂപ്രണ്ടിനു നൽകുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ, ഒരു മാനസികരോഗിയെ കുറ്റവിമുക്തനാക്കിയ ശേഷം കൂട്ടിക്കൊണ്ടുപോകാൻ ബന്ധുക്കളാരുമില്ലാത്ത സാഹചര്യത്തിൽ പ്രതിയെ ജയിലിൽ അടക്കുകയോ സമൂഹത്തിനിടയിൽ വെറുതെ വിടുകയോ ചെയ്യാതെ കോടതി ഉത്തരവ് പ്രകാരം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി അയാളുടെ സുരക്ഷ ഉറപ്പുവരുത്തണം. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.